ഇടവേള ബാബുവുമൊത്തുള്ള പഴയ ടിക്ടോക്ക് വീഡിയോ ഉപയോഗിച്ച് തന്നെ മോശക്കാരിയാക്കുന്നെന്നാരോപിച്ച് നടി ശാലിൻ സോയ രംഗത്ത്. സൈബർ ബുള്ളിങ്ങിന്റെ മറ്റൊരു തലമാണിതെന്നും മറുപടി പറഞ്ഞാൽ അത് വീണ്ടും ട്രോളാകുമെന്നും ശാലിൻ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ശാലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ എന്താണ് പറയേണ്ടത്? വർഷങ്ങൾക്കു മുൻപ് ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ചെയ്ത ടിക്ടോക്ക് വീഡിയോ ആയിരുന്നു അത്. അന്ന് ഈ പാട്ട് വൈറലായിരുന്നു. അപ്പോൾ ആ പാട്ടിൽ പേരുള്ള ഇടവേള ബാബുവിന്റെ കൂടെ വീഡിയോ ചെയ്താൽ നന്നായിരിക്കുമെന്ന് കരുതിയാണ് അത് ചെയ്തത്. ഇത്രയും കാലത്തിനു ശേഷം ആ പഴയ വീഡിയോ കുത്തിപ്പൊക്കി എന്നെ മോശക്കാരിയാക്കുന്നത് സൈബർ ബുള്ളിങ്ങിന്റെ മറ്റൊരു തലമാണ്. നിങ്ങൾ പറയൂ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ അതിനൊരു വിശദീകരണം തന്നാൽ പിന്നെയും ട്രോളുകൾ ഉണ്ടാകില്ലേ? സൈബർ ലോകം ക്രൂരമാണെന്ന് എനിക്കറിയാം. പേരില്ലാത്ത ഈ സൈബർ ഭീഷണിക്കാരാണ് പ്രതിസ്ഥാനത്ത്. ഞാൻ അവരെ വെറുക്കുന്നു എന്ന് ശാലിൻ പറയുന്നു. ഒമർ ലുലു സംവിധാനം ചെയ്ത ധമാക്ക എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് ഈ വീഡിയോ ശാലിൻ ഷൂട്ട് ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കുമിടയിൽ ഈ വീഡിയോയും ട്രോൾ രൂപത്തിൽ വൈറലായി. ഇതോടെയാണ് ശാലിൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്.